ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു. ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലുഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
ഇത് ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും. ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki, great miracles of the Kaliyuga for the wellness of the entire world.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്ക് ജഗത്പ്രാണനായി, സത്മനസ്സിന് ജഗദ്ഗുരുവായി ജനകദാൗഷണ്ണിലുഷണ്ണിന് പ്രണാമം.
ലോകാ സമസ്ത.
സുഖിനോ ഭവന്തു.
ഞങ്ങൾ ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, സ്ഥലം ഇടവക്കോടാണ്, ശ്രീകാര്യ ഇടവക്കോട്.
സ്ഥലം പറയാം.
ഞങ്ങൾ ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പം അമ്മയുടെ പൂജയായിരുന്നു. അപ്പോൾ അതിലെല്ലാം ഞങ്ങൾ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. വരണ ബുദ്ധിമുട്ട് എന്തുണ്ടെങ്കിലും അമ്മയുടെ പറയും, അതിന് ഫലം കിട്ടും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇനി ഒരു വർഷവും ഒരു മാസവുമായി ഞങ്ങളിവിടെ വന്നിട്ട് അങ്ങനെ പോവുകയാണ്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇന്ന് വരെ ഇല്ല. ഞങ്ങളെ വരണ ബുദ്ധിമുട്ട് എന്തുണ്ടെങ്കിലും അപ്പോഴമ്മയെ വിളിക്കും, അതിനുള്ള ഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വിഷങ്ങൾ കഴിപ്പില്ല, അതുകൊണ്ട് ഞങ്ങൾ ആരോഗ്യമായിട്ടിരിക്കുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെ. ആദ്യം നിങ്ങൾക്ക് ഇത് പറയുമ്പം തന്നെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു.
അത്
അയ്യോ, ഇത്രയും മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾക്കിത് സഡനായിട്ട് നിർത്താൻ പറയുമ്പോഴത്തേക്കും നാല് വശത്തുനിന്ന് പ്രഷറ് കൂടി കൂടി.
തന്നെ പ്രഷറുണ്ട്
പക്ഷേ എന്തായാലും ഭഗവാൻ ഇതെല്ലാം പറ്റും, ഭഗവാന് മാത്രമേ ഇത് പറ്റുള്ളൂ എന്ന് നിങ്ങൾ ഉറച്ചത് കാരണം ഇപ്പം ഒരു വർഷവും ഒരു മാസവുമായി.
തന്നെ. ഒരു മാസവും
മുമ്പത്തേക്കാളും ആരോഗ്യസ്ഥിതി ഇപ്പം എങ്ങനെയാണ്?
സുഖമാണ്. ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാനും പണിയെടുക്കാൻ നല്ല ആരോഗ്യമായിട്ട് ചെയ്യാം.
ഞാൻ ഒരു വർഷം ഇവിടെ BPയുടെ ഗുളിക വർഷങ്ങളോളം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ
അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം ഇതുവരെയും കഴിച്ചിട്ടില്ല.
ആ കഴിച്ചിട്ടില്ല. ആ
വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ശരീരവേദനകൾ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം ഞാൻ അമ്മയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, പരിഹാരം പറയുന്നുണ്ട്.
ആ അതിനുള്ള പരിഹാരം പറയും. എന്തായിരിക്കും പരിഹാരം ഭഗവാൻ പറയുന്നത്?
അമ്മ ഇതായിട്ടൊന്നുമല്ല, എന്തെങ്കിലും അമ്പലത്തിൽ എന്തെങ്കിലും ദക്ഷിണ 2 രൂപ ദക്ഷിണ വെച്ച് പ്രാർത്ഥിക്കാൻ പറയും.
ആ ആ
പിന്നെ കൽക്കി മന്ത്രം 108 പ്രാവശ്യം പറയാൻ പറയും.
പറയാൻ പറയും.
പിന്നെ ശ്വേതാമന്ത്രം പാട്ടുകൾ
പിന്നെ പാട്ടുകൾ പാടാൻ പറയും, പാടാൻ പറയും.
ആ പാട്ടുകൾ പാടാൻ പറയും. ആ
പിന്നെ എത്രാമത്തെ നമ്പർ പാട്ടെടുത്ത് പാടാൻ പറയും, അത് പാടും.
പാട്ട്. ആ ആ
അപ്പോൾ തന്നെ അപ്പോഴും അമ്മ പവർ തരും, അതിനുള്ള ഫലം നമുക്കപ്പോഴും
ആ അപ്പം ഈ പാട്ട് ആരായിരിക്കും ആവശ്യപ്പെടുന്നത്? ഈ പാട്ട് ഭഗവാൻ.
അത് ഭഗവാൻ
നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഈശ്വരന്മാരായിരിക്കും.
അതെ, ഒന്നീ ദേവിയായിരിക്കും, അല്ലെങ്കിൽ മഹാദേവനായിരിക്കും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ദൂരെ ദൂരെ ഉള്ളതും ആയിരിക്കാം.
ഇങ്ങനെ ഓരോ ദൈവങ്ങളെ പറയും പറയും.
ശബരിമലയിലുള്ള ഭഗവാനോ അല്ലെങ്കിൽ മാറ്റുകാലമ്മയോ, ഇങ്ങനെ ഏതെങ്കിലും ശക്തിയായിരിക്കും ആവശ്യപ്പെടുന്നത്.
അതെ അത് തന്നെ, അത്
ഈ ആവശ്യപ്പെടുന്നത് അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും?
മനസ്സിലാവണം. അമ്മ പറയണം.
നമുക്ക് ഞങ്ങളുടെ
അല്ല, നിങ്ങളുടെ ശാരീരിക
ആ
ശരീരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്
ആ
ശരീരത്തിൻ്റെ സുഖം
തോന്നുമ്പം ഞങ്ങൾ അമ്മയെ വിളിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറയും.
ആ ആ വിളിക്കും, പറയും.
അപ്പോഴമ്മ പറയും ഇങ്ങനെ എന്തെങ്കിലും ദൈവശക്തികളുണ്ടെന്ന്, അല്ലെങ്കിൽ ആവശ്യപ്പെടുകയാണ്.
ഉണ്ട്. അവരാവശ്യപ്പെടുകയാണ്, ഇതാണ് ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്, കൊടുക്കാം എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ
പിന്നെ മാറ്റങ്ങളാണ്
മാറ്റം
മാറ്റം വരും.
വരുന്നുണ്ട്.
പിന്നീട് നിങ്ങൾ എപ്പോഴെങ്കിലും മറന്നുപോയാൽ എന്ത് സംഭവിക്കും?
മറന്നുപോയാൽ സംഭവിക്കുന്നത്
വീണ്ടും അതേ സംഭവം തന്നെ
വീണ്ടും
ഉണ്ടാവും.
ഉണ്ടാവും, നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അപ്പം ഈ ഈശ്വര ശക്തികൾ നിങ്ങളടുക്ക വരുന്നതും ഇതിങ്ങനെ ആവശ്യപ്പെടുന്നതും നിങ്ങൾക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ
ഇത് എവിടെയെങ്കിലും നിങ്ങൾ കേട്ട്
ഇല്ല, കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
ഇല്ല, ഒരു കേട്ട് കേൾവിയേ ഇല്ല.
ഇത് തന്നെ ആദ്യമായിട്ട് നമ്മൾ അനുഭവം ഇത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ
ആദ്യമായിട്ടാണ് ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്.
അതെ, നമ്മൾ
ഉണ്ടാകുന്നത്.
അപ്പം നമ്മൾ ഇത് എടുത്താൽ കിട്ടും എന്നുള്ളത്
കിട്ടും.
ആ,
ഉറപ്പായി കഴിഞ്ഞു.
അത്
ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം ഭയമേ ഇല്ല,
ഇല്ല, ഭയമില്ല, ഒന്നുമില്ല.
ഭയമില്ല, അത് ഒട്ടുമേ ഇല്ല.
ഒട്ടുമില്ല. അതൊരു നിങ്ങൾ വന്ന് ഒരാഴ്ച ആയപ്പോഴത്തേക്ക് തന്നെ ഇതുപോലെ നിങ്ങളൊരു വീഡിയോയിൽ പറഞ്ഞു.
മരുന്ന്
പറഞ്ഞു
അപ്പോഴേ നിങ്ങളുടെ ഭയം മാറിയിരുന്നു.
മാറി മാറി. എനിക്ക്
ആദ്യം നമുക്കിങ്ങനെ ഇത് ഇങ്ങനെ മരുന്ന് പെട്ടെന്ന് നിർത്തുന്നത്.
നിർത്തണം എന്ന്
പറഞ്ഞപ്പോൾ കാര്യം വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ BP അങ്ങനെ
20 വർഷത്തിന് മുമ്പേ കഴിക്കാൻ
കഴിച്ചു
കഴിക്കാൻ
തുടങ്ങിയാണ്. അപ്പോൾ
തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്.
അതുകൊണ്ടാണ്
ഇങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല
ആ,
പറഞ്ഞിട്ടില്ല.
സഡനായിട്ട് അങ്ങ് നിർത്ത്, എല്ലാ ഭാഗ്യവും തരാം, അല്ലെങ്കിൽ രോഗങ്ങൾ മുഴുവനും മാറ്റിത്തരാം എന്നിങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല.
അതെ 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 ആ അതെ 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 പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുമില്ല.
അഥവാ ആണെങ്കിൽ തന്നെയും മരുന്ന് നിങ്ങൾ ഉപയോഗിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതും പ്രാർത്ഥിച്ചോളാൻ മാത്രമേ
തന്നെ ആ
പറഞ്ഞിട്ടുള്ളൂ.
പറയാറുള്ളൂ.
അങ്ങനെ അതുകൊണ്ട് പിന്നെ നമുക്ക് ആദ്യം പേടിയായിരുന്നു.
പേടിയായിരുന്നു, പേടിയും ആയിരുന്നു, സമൂഹവും പേടിപ്പിച്ച് എല്ലാ
പിന്നെ അത് കഴിഞ്ഞ് തന്നെ എല്ലാവരും പേടിച്ച്.
എനിക്കൊരു പേടിയും തോന്നിയിട്ടില്ല. ഞാനുള്ളത് പറയണം. ഇവിടെ അമ്മയുടെ അടുത്ത് വന്ന ആ നിമിഷം തൊട്ട് എനിക്കൊരു പേടിയില്ല. ഞാൻ എല്ലാം അങ്ങ് നിർത്തി, എല്ലാം അങ്ങ് സുഖമാണ്.
പേടിയും തോന്നി. കാരണം നിങ്ങളെല്ലാം ചെറുതിലേ തന്നെ ഇതുപോലുള്ള ഈശ്വര ശക്തികളുടെ പ്രവർത്തനങ്ങൾ വേണ്ടുവോളം അനുഭവിച്ച് അറിഞ്ഞ ആൾക്കാർ.
അതെ ആ അതാണ്
പക്ഷെ അപ്പോഴും ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ടാവും എന്ന് അറിഞ്ഞുകൂടായിരുന്നു.
അറിഞ്ഞുകൂടായിരുന്നു അറിഞ്ഞുകൂടായിരുന്നു.
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്കത് മനസ്സിലായി.
നമ്മൾ ഒരുപാടടുത്ത് പോയിട്ടുണ്ട്. അവൻ്റെ കുടുംബത്തുണ്ടായിരുന്നു പരാശക്തി അമ്മയുടെ അടുത്ത്.
ആ
അപ്പോഴമ്മ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇന്നും നടന്നു വരുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതിനുശേഷം വേറെ ഒരുപാടടുത്ത് പോയി.
ആ
അവിടെ നിന്നൊക്കെ ഇത് കിട്ടിയെങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
അനുഭവം ആദ്യമാണ്. ഇത് ലോക ചരിത്രത്തിൽ ആദ്യമെന്നാണ് ഭഗവാൻ പറയുന്നത്.
അതെ, ആദ്യമായിട്ടാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമെന്നാണ് ഭഗവാൻ പറയുന്നത്.
അതെ, ആദ്യമായിട്ടാണ്.
അപ്പൊ ഈ മഹാഭാഗ്യം എല്ലാവർക്കും കൊടുക്കണ്ടേ?
എല്ലാവർക്കും കിട്ടണം. അത് അർഹത ഉള്ളവർ വാങ്ങിക്കണം, എടുക്കണം, എടുത്താലേ കിട്ടുള്ളൂ.
എടുക്കണം. ഭാഗ്യമുള്ളവർക്ക് ഇത് കിട്ടും.
അതെ,
രണ്ട് തരം ഭാഗ്യമുണ്ട്. ഒന്ന് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ഭാഗ്യം, ഒന്ന് ഭഗവാനെ ഇഷ്ടപ്പെടുന്ന ഭാഗ്യം.
ഭാഗ്യം. അതെ, അയാളുടെ ഭാഗ്യം തന്നെ
ഈ രണ്ട് ഭാഗ്യം ഒന്ന് നേടിയെടുത്താ ആർക്കും കിട്ടും.
എടുത്താ
ഒന്നിൽ ഭഗവാൻ ഇഷ്ടം വേണം, അല്ലെങ്കിൽ ഭഗവാനെ ഇഷ്ടപ്പെടണം. രണ്ടും നടക്കും, രണ്ടും നടക്കും.
ഇഷ്ടപ്പെടണം, രണ്ടും നടക്കണം. നമുക്ക് രണ്ടും ഇഷ്ടമാണ്.
ഭഗവാൻ രണ്ടും ഇഷ്ടമാണ്, രണ്ടും ഭഗവാൻ എല്ലാവരെയും ഇഷ്ടമാണ്.
ഈശ്വരമാണ് ഇഷ്ടം. അതേ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ഭഗവാൻ എല്ലാവരെയും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഭഗവാൻ.
അതുകൊണ്ടാണ് ഇങ്ങനെ പോണതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജീവിച്ചു പോണത്.
ഇങ്ങനെ പോകുന്നത് ഭഗവാൻ എല്ലാവരും വേണം.
ആ അതെ,
ഭഗവാന്റെ സൃഷ്ടികളാണ് ഇത്.
ഇല്ല,
മനുഷ്യ സൃഷ്ടിയെക്കാളും ശ്രേഷ്ഠമായ ഒരു സൃഷ്ടിയും ഭഗവാന്റെ ഇല്ല.
ഒന്നുമില്ല.
എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണെങ്കിലും മനുഷ്യർക്കാണ് എല്ലാ തരത്തിലുള്ള ഭാഗ്യവും എല്ലാം ഭഗവാൻ കൊടുത്തിരിക്കുന്നത്.
ഭാഗ്യങ്ങളും എല്ലാം തന്നിട്ടുണ്ട്.
അതാണ്. അപ്പം നമ്മൾ വേണം കൂടുതൽ അതിനെ പ്രയോജനപ്പെടുത്താൻ.
അതെ അതെ ആണ്. അതാണ് ചെയ്യാൻ
എത്രത്തോളം നമ്മൾ ദുരുപയോഗപ്പെടുത്താമോ അത്രയും നാശം നമ്മൾക്ക് മാത്രമല്ല ലോകത്തിനെ കൂടെ ബാധിക്കും.
വന്നുകൊണ്ടിരിക്കും. ലോകത്തിനും ബാധിക്കും ബാധിക്കും.
നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റുപോലും ഏറ്റവും വലിയ തെറ്റായി മാറാം.
മാറാം തന്നെ,
നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ നന്മ ഏറ്റവും വലിയ നന്മയായി നമ്മൾ പ്രതീക്ഷിക്കൂല ഇതൊരു ചെറിയ നന്മയല്ലേ, ഇതിലൊന്നും ഇല്ലല്ലോ, നന്മയായിട്ട് എടുക്കാൻ പോലും ഇല്ലല്ലോ എന്ന് വിചാരിക്കും.
നന്മയായി മാറാം. അത്
അതായിരിക്കും ഏറ്റവും വലുതായിട്ട് മാറുന്നത്.
വലിയ തെറ്റ്. അത്
അതുപോലെ തന്നെ അറിയാതെ ചെയ്യുന്ന തെറ്റായാലും അറിഞ്ഞ് ചെയ്യുന്ന തെറ്റായാലും ആ തെറ്റും ഏറ്റവും വലുതായിട്ട് മാറും.
മാറുന്നു.
അപ്പം നമുക്കിപ്പോൾ ഒന്നും അറിഞ്ഞുകൂടാ, ശരി ഏത് തെറ്റേത് നന്മ ഏത് തിന്മ ഏത് എന്നറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ.
ഭഗവാനെ നമ്മളൊന്ന് ഇറുക്കി പിടിച്ചാൽ ഭഗവാൻ അത്
എല്ലാം
എല്ലാ സർവ്വം തരും.
തരം തിരിച്ച് തരും, ഉറപ്പാണ്. അനുഭവം ഉണ്ടല്ലോ,
അത് തന്നെ അനുഭവമുണ്ട്, ഉണ്ട്.
ഒരു വർഷം കഴിഞ്ഞ്
എല്ലാ അനുഭവമുണ്ട്. നമ്മൾ പല അനുഭവത്തിലും നമ്മൾ പഠിച്ചതാണ്.
രോഗത്തിൽ മാത്രമല്ല.
അല്ല അല്ല, നമുക്ക് ഇതേപോലെ തന്നെ ഇത്ര ഇത് ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ വസ്തു വയ്ക്കണമെന്ന് പറഞ്ഞ് ഇന്നത് വരെ അത് വിറ്റിട്ടില്ല.
ആ ആ ആ ആ ആ
കാര്യങ്ങളിങ്ങനെ നടന്നു പോണു, നടന്നു പോണു.
എല്ലാം നന്നായിട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ വസ്തു വിൽക്കുന്നതിന് മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞു.
ആ പറഞ്ഞ് അത്
അപ്പോഴത്തേക്കും മണ്ണ് കൊണ്ടുവരാൻ പറ്റാത്ത വിധത്തിലുള്ള ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായി. അമ്മ തന്നെ പൂജ ചെയ്ത് അതിന് അമ്മ തന്നെ ചെയ്ത് തന്നെ ചെയ്ത് ചെയ്ത്
അതെ, മണ്ണ് കൊണ്ടുവരാതെ തന്നെ അവിടെ അങ്ങ് പൂജ ഞാൻ ചെയ്തോളാം, നിങ്ങളെ
എന്നിട്ട് അമ്മ
അന്ന്
വിഷമം ആ വിൽക്കണ്ട.
പറഞ്ഞിപ്പം വിൽക്കണ്ട, അതാ കിടക്കട്ട് വസ്തു അങ്ങനെ.
അതൊരുപാട് ഭാഗ്യം തരും, ഒരുപാട് ഭാഗ്യം, ഒരുപാട് ഭാഗ്യം തരും നിങ്ങൾക്ക്.
അതെ തന്നെ. അങ്ങനെ തന്നെ ഇന്ന് വരെ നമ്മൾ ആ അമ്മ എന്ത് പറഞ്ഞോ അതനുസരിച്ചാണ് പോണത്.
അതനുസരിച്ച്
അല്ലാതെ നമ്മൾക്ക് ഇഷ്ടമായിട്ട് ഓരോന്ന് ചെയ്യല്ല. എന്തുണ്ടെങ്കിലും അമ്മയോട് ചോദിക്കും.
അതാണ് അനുസരണം,
അമ്മ അതാണ് അതാണ് അമ്മ പറയണ എന്താണ് അതനുസരിച്ച് അങ്ങ് പോവുകയാണ്.
അതാണ് അനുസരണം.
അപ്പോഴങ്ങനെ നമ്മുടെ ജീവിതം അങ്ങനെ അങ്ങ് പോവുകയാണ്. അല്ലാതെ ആ അത് തന്നെ, അതിന് സംശയമില്ല.
അപ്പോൾ അനുസരിച്ച എല്ലാം കിട്ടും. നിങ്ങൾക്ക് എന്ത് തരാന്നാണ് ഭഗവാൻ പറഞ്ഞത്?
അത് എല്ലാ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും തരാൻ
എല്ലാ സൗഭാഗ്യം, സ്വർഗീയ ജീവിതം, സ്വർഗീയ ജീവിതം തരാം എന്ന് തന്നെയാണ് പറഞ്ഞത്.
തരാമെന്ന് എന്നെ പറഞ്ഞത് അത്
ഈ ഒരു വർഷത്തിന് ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും വല്ലാത്ത പ്രഷറായിരുന്നു, വല്ലാത്ത.
വല്ലാത്ത പ്രശ്നമായിരുന്നു. അനുഭവിക്കാൻ ഒന്നുമില്ലായിരുന്നു. ഒരുപാട് അനുഭവിച്ച് ഇപ്പം സന്തോഷമാണ്.
ഇപ്പൊ ഭഗവാനെ കിട്ടിയ സന്തോഷം.
സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും അതാണ്, ഇതേ ചരണമെന്നും പറഞ്ഞാണ് പോണത്. കാര്യം അതിൻ്റെതായ ഗുണമുണ്ട്, നമുക്ക് ആരോഗ്യമുണ്ട്, ഉള്ള വിഷങ്ങൾ കഴിക്കണ്ട, ഒന്നുമില്ലാതെ സുഖമായിട്ട് നമുക്ക് നടക്കാം.
ആ ആ
എനിക്കൊരു 5 ചുമട് വയ്ക്കാൻ ഒക്കില്ല ഈ ഇത് കഴിച്ചില്ലെങ്കിൽ.
നമ്മളെ
ആ ആ
ഇപ്പോൾ ഒന്നും കഴിക്കില്ല. ഞാൻ എവിടെയൊക്കെ പോകണമെന്നുള്ളത് എനിക്ക് പറഞ്ഞുകൂടാ. ഇങ്ങനെ അതെ തന്നെ,
മരുന്നൊന്നും ഉപയോഗിക്കണില്ലല്ലോ.
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അത് തന്നെ
ഒരു വിക്സ് പോലും നമ്മളെ വീട്ടിലില്ല.
ഇല്ല, ഇനി നിങ്ങൾക്ക് ഈ മെഡിസിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല, പറ്റൂല, അങ്ങോട്ടൊന്ന് കയറാൻ പോലും പറ്റൂല.
ഇല്ല, പറ്റൂല.
കാരണം നിങ്ങളുടെ കയ്യിൽ നിറഞ്ഞു കിടക്കുന്നത് മുഴുവനും പോസിറ്റീവ് പവറാണ്, ഭയങ്കരമാണ്.
അതാണ്
അപ്പം ഈ ഇതായിട്ടുള്ളത് നിങ്ങളുടെ ശരീരത്തിനോ നിങ്ങളുടെ മനസ്സിനോ വേണ്ടാത്തതെല്ലാം അത് തന്നെ ഒഴിവാക്കും. നിങ്ങൾ അറിയാതെ അതിൽ നിന്ന് ഒഴിവാക്കും.
ഒഴിവായിക്കോളൂ, ആയി, ഇനി ഇല്ല, ഇനി ഒഴിവാകൊന്നുമില്ല, എല്ലാം ആയി.
ആയി.
അതാണ് ഇപ്പം ഒരു ഇത്തിരി ഇത് തന്നെ കഴിഞ്ഞ് ഞാൻ എനിക്ക് എന്ത് വന്നാലും ശരി തന്നെ. ചിലപ്പോൾ അമ്മ പറയും വെളിച്ചെണ്ണ എടുത്ത് തേച്ച് പ്രാർത്ഥിക്കാൻ പറയും.
ആ ആ ആ ആ അതങ്ങ് മാറും.
അത് ചെയ്യുമ്പോൾ അതിൻ്റെ ആയ ബുദ്ധിമുട്ടും അങ്ങ് മാറും. അവർ അമ്മ പവർ തരണോണ്ടാണല്ലേ നമ്മളെ തെറ്റ് ചെയ്തെങ്കിൽ അത് കിട്ടില്ല.
കിട്ടൂല.
അത് ശരി ചെയ്താലേ നമുക്ക് ആ പവർ കിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പവർ കിട്ടുമ്പം വിചാരിച്ചോളണം ഇത് കൃത്യമായി നടക്കുന്നു. എവിടെയെങ്കിലും ഒരു ഫാൾട്ട് സംഭവിക്കുകയാണെങ്കിൽ ഈ പവർ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഏക്കൂല, അത് കട്ടായി പോകും.
കേൾക്കൂല. അതെ തന്നെ, അത്
കട്ടാവുമ്പോഴായിരിക്കും അന്വേഷിക്കുന്നത് അവിടെ എന്തോ കുഴപ്പം സംഭവിച്ചു എന്ന് മനസ്സിലാക്കണം.
അത് തന്നെ.
അതും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റും
അത് കഴിയും. നമുക്ക് കഴിയുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഇന്ന് വരെ മുന്നോട്ട് പോണത്.
മുന്നോട്ട്
അതാണ് എന്ത് വന്നാലും ഓടി വരുന്നത് അമ്മയുടെ അടുത്താണ്.
ആണ് ആണ്.
അമ്മയുടെ അടുത്ത് വരുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെതായ ഇതുണ്ട്. അപ്പോഴേക്കൊക്കെ ആളുകൾ ചോദിക്കും, നമ്മൾ ഈ ചാക്കിലിഞ്ഞ് കൊണ്ട് പിന്നെ എടുത്തോണ്ട് പോകാന്നല്ല, നമുക്ക് ജീവിതത്തിലെ അനുഭവ സുഖം കിട്ടണം, അതാണ് കാര്യം.
അല്ല അല്ല, കേട്ടോ. എന്തായാലും എല്ലാവർക്കും കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. അത് അനുസരിക്കണം, അനുസരിച്ചെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലാതെ കിട്ടില്ല.
അനുസരിക്കണം. മാത്രം. ആദ്യം ഭഗവാൻ ചോദിക്കുന്നതും അതല്ലേ, അനുസരിക്കുന്നു.
അത് തന്നെയാണ് ഫസ്റ്റിൽ ചോദിച്ചതും, അത് തന്നെയാണ് നമ്മൾ ചെയ്യണത്.
ആ,
പിന്നെ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. എല്ലാം നന്മയില്ലാതെ തിന്മയില്ല നമുക്ക്, അതേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല.
പിന്നെ ഇത് മറന്നൊന്നും നമ്മൾ ജീവിക്കില്ല. അവസാനം വരെ ഞങ്ങൾക്കിത് മതി എന്നുള്ള രീതിയിൽ തന്നെയല്ല, അത് തന്നെയാണ്.
തന്നെ അത്രയും ഉറപ്പിക്കാനും പറ്റി, അത്രയും ഭാഗ്യം നേടാനും പറ്റി.
അത്രയും ഉറപ്പിച്ച് തന്നെ
ഈ മഹാഭാഗ്യം നമുക്ക് എല്ലാവർക്കും കൊടുക്കണം.
കാരണം ഒരു വർഷം കൊണ്ട് നമ്മൾ മരുന്ന് കഴിക്കാതിരിക്കുകയല്ലേ ചെയ്യണം. അപ്പം അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് എത്ര പ്രാവശ്യം മരുന്ന് കഴിക്കുക.
ഇരിക്കുകയല്ലേ, എന്തെല്ലാം സംഭവിക്കാം.
ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല.
അപ്പം ഈ ഒരു വർഷം ഒരു മാസവും ഇത്രയും കൊണ്ട് നമ്മൾ അതൊന്നും ഒരു വിക്സ് പോലും ഉപയോഗിക്കാറില്ല.
ഒരു മാസം
അങ്ങനെ പോവുകയാണ്. പിന്നെ ഇത് തന്നെ നല്ല
പിന്നെ എന്തെങ്കിലും കൂടുതൽ ഇത് വരുമ്പം ചൂട് വെള്ളം ചൂടാക്കി ചൂട് വെള്ളം കുടിക്കാൻ പറയും.
കുടിക്കാൻ പറ്റും.
അത് കുടിക്കുമ്പോൾ അതിൻ്റെ ആശ്വാസവും നമുക്കുണ്ട്. ഇതൊക്കെ പോരെ, പിന്നെ എന്തിനു വേണം വെള്ളം? ആയിരക്കണക്കിന് രൂപ വാരി കൊടുത്ത് മരുന്ന് വാങ്ങിച്ച് കഴിച്ചാലേ ഒക്കുള്ളൂ. പിന്നെ അതിനൊക്കെ ഇതൊക്കെയല്ലേ ഭയങ്കരം.
അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഭഗവാൻ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ ഭഗവാനെ ഇഷ്ടപ്പെടണം, അത്രയേ ഉള്ളൂ.
അത് തന്നെ, അത്ര അതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
അല്ലാതെ വേറെ ഒന്നുമില്ല. മുന്നോട്ട് പോവാൻ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാം.
അത് തന്നെ, അത് നേടണം.
എല്ലാവരും ഇത് നേടണം. എല്ലാവർക്കും കിട്ടും. എടുത്താലേ കിട്ടുള്ളൂ, അനുസരിച്ചാലേ കിട്ടുള്ളൂ, ഇത് എന്താണെന്ന് മനസ്സിലാക്കിയാലേ കിട്ടുള്ളൂ.
എടുത്താലേ കിട്ടുള്ളൂ, അനുസരിച്ചാലേ കിട്ടുള്ളൂ, കിട്ടുള്ളൂ.
എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടും. എല്ലാവർക്കും കൊടുക്കാം, എല്ലാവർക്കും വേണം.
തന്നെ.
രാധിക എന്തോ പിന്നെ പറയാനായിട്ട് എന്തോ ഉദ്ദേശിച്ചല്ല, എന്തോ ഒരു കാര്യം, പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം പറയണം.
കാലിൻ്റെ കാര്യം ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ കൈയുടെ പ്രശ്നം.
ആ ആ ഇപ്പം ചെറിയ വ്യത്യാസമെങ്കിലും ഉണ്ടോ?
അത് രാവിലെ അമ്മയടുത്ത് കാര്യം പറഞ്ഞു. ആ ചെറിയ ഇതാ, അല്ലെങ്കിൽ കയ്യിൽ പൊക്കാൻ പറ്റുന്നില്ല.
അപ്പം കൈ പൊക്കാൻ പറ്റുന്നില്ല. അപ്പം എന്ത് പറഞ്ഞ്?
അമ്മ പറഞ്ഞു ഇങ്ങനെ
അമ്മയ്ക്ക് ലക്ഷണം വയ്ക്കണമെന്ന് പറഞ്ഞു. ലക്ഷണം വയ്ക്കണം. ആ, അത് വയ്ക്കണം.
എന്തിനു വേണ്ടിയാണ്?
അല്ല, ഇതിനു വേണ്ടിയാണ് ഇത് വെക്കില്ല
അമ്മ
അമ്മയ്ക്ക് എന്ത് നമ്മൾ ലയിപ്പിച്ച?
അമ്പലത്തിൽ ലയിപ്പിക്കാന്ന് അമ്മ പറഞ്ഞിരുന്നു. നേരത്തെ എനിക്ക് കാലിന് ബുദ്ധിമുട്ട് വന്നപ്പോഴാണ്
അമ്മ, ഇത് അമ്മയ്ക്ക് ലക്ഷണം.
ആ കേറാം.
ഇങ്ങനെ പറഞ്ഞത്. അപ്പോഴിങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ അമ്മയോട് ലയിപ്പിക്കും.
ഇത് കന്യാ അമ്മ ഞാനത് കഴിഞ്ഞ മാസത്തെ ഈ മാസം
ആ, ശരി.
അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പം അതും ആ കാലിൻ്റെ പ്രശ്നം മാറി.
ആ, അപ്പോഴാണ് ഇത് തുടങ്ങുന്നത്.
പിന്നെ അപ്പോഴാണ് ഇങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞത്, അമ്മ ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്, ആത്മാവ് ഇങ്ങനെ
ആ, കാലിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോഴത്തേക്ക് ഭഗവാന്റെ അടുത്ത് ചോദിച്ചപ്പം പറഞ്ഞ് രാധികയുടെ അമ്മ മരിച്ചുപോയ അമ്മ പിന്നെ മോശം കിട്ടാതെ അലഞ്ഞ് നടക്കുകയാണ്, അമ്മയ്ക്ക് മോശം കൊടുക്കാൻ ലയിപ്പിക്കാം, ക്ഷേത്രത്തിൽ ലയിപ്പിക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
ബുദ്ധിമുട്ടാണ്. ആ മോശം അല്ല, ലയിപ്പിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അതെല്ലാം ക്ലിയറായിട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിഞ്ഞൂടാത്തത് കാരണം വീണ്ടും എനിക്കത് പറഞ്ഞു തരാനും
ചെയ്ത് കഴിഞ്ഞു. വീണ്ടും
നേരത്തെ
അത്രയ്ക്ക് പറ്റൂല. ആ രീതിയിൽ പോയപ്പോഴത്തേക്ക് കൈ
അപ്പോഴെനിക്ക് കൈ ഭയങ്കര വേദന, കൈ ഇങ്ങനെ പൊക്കാനും പറ്റില്ല, ഇങ്ങനെ ഇങ്ങനെ ഇപ്പോഴും നല്ല വേദനയുണ്ട്. എങ്കിലും ആ നേരത്തേതിനേക്കാളും വ്യത്യാസം വന്നിട്ടുണ്ട്.
മാറ്റമുണ്ട്. അപ്പം പറഞ്ഞു ഇനി അമ്മയ്ക്കുള്ള അത് ലയിപ്പിച്ചതിന് ഒരു ദക്ഷിണ
ഇല്ലേ ദക്ഷിണ
ദക്ഷിണ വാങ്ങിക്കാൻ
വയ്ക്കണം,
വയ്ക്കണമെന്ന്
പറഞ്ഞ് അത്
അത് ചെയ്യണമെന്ന് പറഞ്ഞു.
പറഞ്ഞ്.
അത് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഒരു ചെറിയ മാറ്റം വന്നു. ഇപ്പം പൂർണ്ണമായിട്ട് മാറ്റിത്തരും, പൂർണ്ണമായിട്ട് മാറ്റിത്തരും.
അതുപോലെ തന്നെ ഈ കഴുത്തിൻ്റെ ബാക്ക് സൈഡ് ഭയങ്കര ചൊറിച്ചിൽ വരും കൂടെ കൂടെ.
ഒരല്പം വെളിച്ചെണ്ണ എടുത്തിട്ട് ഓം ശ്രീ കൽക്കി പറഞ്ഞിട്ട് അങ്ങ് തേച്ച് കൊടുത്താൽ മതി, മാറും മാറും മാറും. എന്നിട്ട് ഗുരുവായൂരപ്പന് 2 രൂപയുടെ നല്ലെണ്ണ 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 കൊടുക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി.
വെച്ചാൽ മതി.
അപ്പം ആ ചൊറിച്ചിലങ്ങ് മാറും.
ആ പിന്നെ ആ
എല്ലാ ദോഷങ്ങളും ഭഗവാൻ മാറ്റിത്തരും, എല്ലാ ദുരിതങ്ങളും മാറ്റിത്തരും, എല്ലാ കഷ്ടവും മാറ്റിത്തരും, പൈശാചികം പോലുള്ള അത് മാറ്റിത്തരും.
മാറ്റി തരണം. അത് തന്നെ
പിന്നെ ഈശ്വര ശക്തികൾ എന്തൊക്കെ ആവശ്യപ്പെടുന്നു എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
മനസ്സിലായി തന്നെ
ഇതൊന്നും ഒരു കാലത്തും ആരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, ഇത് തന്നെ പുതിയതാണ്.
പറഞ്ഞിട്ടുള്ള കാര്യമല്ല.
അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഭഗവാൻ കൈകാര്യം ചെയ്യുന്നത്. അത് കാരണം എല്ലാവർക്കും ഇതെടുക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഈ മഹാഭാഗ്യം എല്ലാവർക്കും കൊടുക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലിഖിതം.
ശരി.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വരശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വരശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു. ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക.
ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയും. ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു. ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും. ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki Great Miracles of the Kaliyuga for the wellness of the entire
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്ക് ജഗത്പ്രാണനായി, സത്മനസ്സിന് ജഗദ്ഗുരുവായി, ജനകദാ ജനകദാ ഉഷണ്ണിലുഷണ്ണിന്.
അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും. ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി.